ഉമ്മൻചാണ്ടി ഇല്ലാത്ത കേരള രാഷ്ട്രീയം ഒരു വർഷം പിന്നിടുകയാണ്. വിവിധ തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനെ നാട് ഓർമ്മിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന ഉമ്മൻചാണ്ടി ഇപ്പോൾ നികത്താനാകാത്ത വിടവായി നിലകൊള്ളുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന വാരാചരണത്തിന്റെ ഭാഗമായി കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഹാളിൽ അനുസ്മരണ പരിപാടി നടന്നു. പാർട്ടിയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മഹാരാജാസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ കെ എൻ അരവിന്ദാക്ഷൻ ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പൊ ഈ കായലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കാറ്റടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇളകുകയും ഈ യാത്ര ചെയ്യുന്നവർക്ക് മരണഭയമുണ്ടായി. തോമസ് മാഷ് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത് ഒരു ചെറിയ കാര്യം, അത് കുമ്പളത്തേക്ക് പാലം വരുന്നതിന് മുമ്പ് ഈ കുമ്പളം നെട്ടൂർ.
Advocate J Jaishankar, Ernakulam MP Hibi Eden, Angamaly MLA Roji John, കോൺഗ്രസിലെ മറ്റ് നേതാക്കളും സഹപ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു പൊതുപ്രവർത്തകൻ, ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഇത്രയേറെ കരുണയോടുകൂടി, ആർദ്രതയോടുകൂടി ജനങ്ങളെ സമീപിച്ച ഒരു രാഷ്ട്രീയ നേതാവും.